ഹായ് ഓൾ, എല്ലാ ടീച്ചേഴ്സിനും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ അടുത്ത് ഒരുപാട് ടീച്ചർമാർ കുറച്ച് സംശയങ്ങൾ, നമ്മുടെ FRS ചെയ്യണതിനകത്ത് കുറച്ച് സംശയങ്ങൾ ചോദിച്ചിരുന്നു. നമ്മുടെ ഫോട്ടോ ക്യാപ്ചർ ചെയ്യണ ഫേസ് റെക്കഗ്നേഷൻ സിസ്റ്റം ഉണ്ടല്ലോ, അതിനകത്ത് ഫോട്ടോ എടുക്കുന്ന സമയത്ത് ഒരുപാട് സംശയങ്ങൾ നമ്മുടെ അടുത്ത് ചോദിച്ചിരുന്നു. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട്, വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യണേ. അപ്പോൾ നിങ്ങൾ FRSുമായി ബന്ധപ്പെട്ട് സംശയങ്ങളുള്ളെല്ലാവരും ഇത് കാണണം. നിങ്ങൾ ഈ ഒരു സംശയം വെച്ചിട്ട് അല്ലെങ്കിൽ ഈ ഒരു കാര്യത്തിൽ ഡൗട്ട് വെച്ചിട്ട് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അതെന്ത് ചെയ്യണ്ട, മാച്ച് ആവാതെ പോവും. മനസ്സിലായ? അത് മാച്ച് ആവാണ്ട് പോകുമ്പോൾ നിങ്ങളെടുത്ത ഫോട്ടോയും eKYC ഒന്നും കറക്റ്റ് ആവില്ല, അത് റിജക്റ്റ് ആവുകയും ചെയ്യും. അപ്പോൾ നിങ്ങളിത് ക്ലിയർ ആയിട്ട് പറഞ്ഞു തരണത് കറക്റ്റായിട്ട് മനസ്സിലാക്കിയിട്ട് ചെയ്യുക. ഈച്ച് ആൻഡ് എവറി സ്റ്റെപ്സ് നിങ്ങളിതിൽ നോക്കിയിട്ട് ഒന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. എന്നിട്ട് ചെയ്യുമ്പോൾ വീഡിയോയും നോട്ടും കൂടി മുന്നിൽ വെച്ചിട്ട് ചെയ്താൽ നിങ്ങൾക്ക് ഈസിയായിട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുമ്പോൾ തെറ്റിപ്പോവും. ഇവിടെ നമ്മളിപ്പോൾ ഒരു ബെനിഫിഷ്യറി, ഇപ്പോൾ ഒരു നമ്മൾ ടീച്ചറെ THRലേക്ക് പോയി. അപ്പോൾ നമ്മളതിൽ നിന്നും ഒരു കുട്ടീനെ നമ്മളെടുക്കുകയാണ്. അപ്പോൾ നമുക്കവിടെ ലിസ്റ്റ് വന്നു കണ്ട. അപ്പോൾ അതിൽ നമുക്ക് അമേയ എന്ന് പറഞ്ഞിട്ട് ഒരു കുട്ടീനെയാണ് കാണിച്ചിരിക്കുന്നത് കണ്ട, അമേയ. ആ കുട്ടിയുടെ അമ്മയുടെ പേര് അഞ്ജു രാജൻ എം കൊടുത്തിട്ടുണ്ട്. THR given ചെയ്തിട്ടില്ല, അതായത് THR കൊടുക്കാൻ പോകണുള്ളൂ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടിയുടെ THRമ, അമേയ എന്ന് പറഞ്ഞ കുട്ടിയുടെ THRമ നമ്മൾ ക്ലിക്ക് ചെയ്യാണ്. അപ്പോൾ തന്നെ അതിൽ കാണിച്ചു mobile number is not verified കണ്ട. അപ്പോൾ നമുക്കറിയാം, നമ്മളൊരു കുട്ടീനെ ചേർത്തണ സമയത്ത് ആ കുട്ടിയുടെ ആധാർ വെരിഫിക്കേഷനും മൊബൈൽ വെരിഫിക്കേഷനും ചെയ്യണം. ഇപ്പോൾ ഓട്ടോമാറ്റിക്കലി ആധാർ വെരിഫിക്കേഷൻ നമ്മൾ ചേർക്കുമ്പോൾ തന്നെ ആവുന്നുണ്ട്. പണ്ട് അങ്ങനെയല്ലായിരുന്നു, നമുക്ക് ആധാർ ഇല്ലെങ്കിലും ചേർത്താൻ പറ്റുമായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, ആധാർ വെരിഫൈ ചെയ്താൽ മാത്രമേ ആ കുട്ടി ബെനിഫിഷ്യറി ലിസ്റ്റിലേക്ക് വരണുള്ളൂ. പക്ഷേ മൊബൈൽ നമ്പർ നമ്മൾ അതിന് ശേഷമാണ് വെരിഫൈ ചെയ്യാറ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അമേയനൊന്ന് പോയി നോക്കാം. നമുക്ക് ബെനിഫിഷ്യറിയിൽ പോയിട്ട് അമേയനെ നോക്കാം. 6 months to 3 ഇയറിലെ കുട്ടിയാണല്ലോ. അവിടെ നമ്മൾ അമേയനെ നോക്കുമ്പോൾ ആ കുട്ടിയുടെ മൊബൈൽ നമ്പർ വെരിഫൈ ചെയ്തിട്ടുണ്ടാവില്ല. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. ദേ അമേയൊക്കെ എടുക്കുന്നുണ്ട്. നമ്മൾ അമേയ എന്നുള്ള പേരിൻ്റെ അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾ നോക്കിയേ കണ്ട, അവരുടെ ആധാർ, കുട്ടിയുടെ ആധാർ ഓൾറെഡി വെരിഫൈഡ് ആണ്. രണ്ട് പച്ച ടിക്ക് നിങ്ങൾക്ക് അവിടെ കാണാം. പച്ച കളറിലുള്ള രണ്ട് ടിക്ക് അവിടെ ഓൾറെഡി വന്ന് കിടക്കുന്നുണ്ട്. Then മുകളിൽ മൊബൈൽ നമ്പർ കണ്ട വെരിഫൈഡ് അല്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ആ വെരിഫൈ എന്നുള്ള ചിഹ്നം കണ്ടില്ല, ആ വെരിഫൈമേ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഒരു OTP request ചെയ്യും. ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പർ കണ്ട, അതാണ് ആ ബെനിഫിഷ്യറിയുടെ മൊബൈൽ നമ്പർ. ആ ബെനിഫിഷ്യറിയുടെ മൊബൈൽ നമ്പറിലേക്ക് എന്തുണ്ടായിരിക്കും, ആ OTP പോവും. ആ OTP നിങ്ങൾ ഇതിൽ റിക്വസ്റ്റ് OTP കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ബെനിഫിഷ്യറിയുടെ മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP പോവും. ആ OTP നിങ്ങളിവിടെ അടിച്ച് കഴിയുമ്പോൾ ആ മൊബൈൽ സക്സസ്ഫുള്ളി വെരിഫൈഡ് എന്ന് പറഞ്ഞ് കാണിക്കും. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ഈ ഒരു പ്രോബ്ലം അവിടെ വരില്ല. ആ മൊബൈൽ നമ്പറിൻ്റെ അപ്പുറത്ത് ഇതുപോലെ രണ്ട് പച്ച ടിക്ക് വരും. ഞാനിപ്പോൾ വെരിഫൈ ചെയ്തിട്ടില്ല, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നൊരു ഡെമോ പോലെ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ അവിടെ വെരിഫൈ എന്ന് വരില്ല, പകരം ആ മൊബൈൽ നമ്പറിൻ്റെ അപ്പുറത്ത് രണ്ട് പച്ച ടിക്കാണ് വരിക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും, അമേയയിലേക്ക് പോവും. അപ്പോൾ നിങ്ങളൊരു കാര്യം കൂടി ഇവിടെ നോക്കണം. ഇവിടെ അമേയയുടെ ഞാൻ പ്രൊഫൈൽ എടുക്കുകയാണ്. അമ്മയുടെ അപ്പുറത്തുള്ള 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ അപ്ഡേറ്റ് പ്രൊഫൈൽ കൊടുത്തു. അപ്പോൾ നിങ്ങളവിടെ നോക്കിയാൽ കുട്ടിയുടെ ആധാറാണ് അടിച്ചിട്ടുള്ളത്. ഞാനിതിന് മുന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിരുന്നു, കുട്ടിയുടെ ആധാർ അടിച്ചിട്ടുള്ളവർക്ക് ഫോട്ടോ എടുക്കുകയും eKYCയും ചെയ്യുമ്പോൾ അവിടെ അച്ഛൻ്റെയോ അമ്മയുടെയോ പേരൻ്റെയോ വെച്ച് ചെയ്യാം, അവർക്ക് വന്ന് വാങ്ങിക്കാം എന്ന് പറഞ്ഞിരുന്നു. ഓർക്കുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇവിടെ നിങ്ങൾ നോക്കിയാൽ ആധാർ നമ്പർ ഓഫ് ചൈൽഡ്, കുട്ടിയുടെ ആധാറാണ് അടിച്ചിട്ടുള്ളത്. പകരം ഇവിടെ കുട്ടിക്ക് ആധാർ ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്? അമ്മയുടെ ആധാർ അടിക്കാറുണ്ട്. മനസ്സിലായോ? അപ്പോൾ ഇവിടെ എന്ത് ചെയ്യും? നമ്മൾ കുട്ടിയുടെ ആധാർ ആയതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? ഇവിടെ അച്ഛൻ്റെയോ അമ്മയുടെയോ അല്ലെങ്കിൽ മുത്തശ്ശിയോ ഗാർഡിയൻ ഉണ്ടല്ലോ, ഗാർഡിയൻ്റെയോ വെച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ചെയ്യാൻ പറ്റും. സോ ഇവിടെ പറഞ്ഞത് ശ്രദ്ധിക്കുക, ഇവിടെ നമുക്ക് ആരെയാണ്? കുട്ടിയുടെ ആധാർ അടിച്ചു. സോ കുട്ടിയുടെ ഫോട്ടോ ഒരു ആളും കുട്ടികളുടെ ഫോട്ടോ എടുക്കരുത്. ബെനിഫിഷ്യറി പൊടി വാങ്ങാൻ വരുമ്പോൾ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ അവരെ മുത്തച്ഛനോ മുത്തശ്ശിയോ അല്ലെങ്കിൽ ആരെങ്കിലും ഗാർഡിയൻ ആരെങ്കിലും ആയാൽ മതി. സോ നമ്മൾ ബാക്ക് പോവുക. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്തു? ഡെയിലി ട്രാക്കിങ്ങിൽ പോയി. ഡെയിലി ട്രാക്കിങ്ങിൽ പോയതിന് ശേഷം നിങ്ങളത് ഓപ്പൺ ചെയ്യുക. THR HSM open ചെയ്യുക. THR HSMൽ പോയി നമ്മളീ പറഞ്ഞ 6 month 3 year പോയി. അമ്മ എന്നാ പറഞ്ഞ കുട്ടീനെ നമ്മൾ THR കൊടുത്തു. ഇവിടെ നമ്മൾ മൊബൈൽ നമ്പർ വെരിഫൈ ചെയ്തിരിക്കണം കേട്ടോ. മൊബൈൽ നമ്പർ വെരിഫൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒരു ഓപ്ഷൻ വരില്ല, മൊബൈൽ നമ്പർ not verified എന്ന് പറഞ്ഞാൽ വരില്ല. Then നമ്മളെന്ത് ചെയ്യും? നമുക്ക് ബെനിഫിഷ്യറിയുടെ ഫോട്ടോ എടുക്കണം, അറിയാലോ, THR eKYC ചെയ്യണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഇവിടെ പ്രൊസീഡ് എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. ആ നീലയിൽ പ്രൊസീഡ് കൊടുക്കുക. അത് കഴിയുമ്പോൾ ഒന്നുകൂടി നിങ്ങൾ പ്രൊസീഡ് കൊടുക്കണം. ഫേസ് ക്യാപ്ചർ eKYCയുടെ കാര്യങ്ങൾ പറഞ്ഞുതരാണ്. അത് കഴിഞ്ഞിട്ട് ആക്സെപ്റ്റ് ആൻഡ് പ്രൊസീഡ് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മുടെ അടുത്ത് പറയുന്നുണ്ട് ക്യാപ്ചർ ഫേസ്. ഇനിയാണ് നമ്മൾ ഫോട്ടോ ക്യാപ്ചർ ചെയ്യാൻ പോണത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ക്യാപ്ചർ ഫേസ് എന്ന് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് പിന്നെ ശ്രദ്ധിക്കുക, പലർക്കും ഫോട്ടോ എടുത്തിട്ട് ശരിയാവണില്ല എന്നൊക്കെ പറയാറുണ്ട്. ക്യാപ്ചർ ചെയ്യുമ്പോൾ നിങ്ങൾ വെള്ള ചുമരല്ലെങ്കിലും ബാക്ക്ഗ്രൗണ്ടിൽ വേറെ കുറേ പടങ്ങളോ വേറെ ആൾക്കാരുകളോ ഒന്നും ഇല്ലാണ്ടിരിക്കണം. ചുമര് വൈറ്റ് അല്ലെങ്കിൽ കൂടിയും പ്ലെയിൻ ആയിരിക്കണം. അതായത് വേറെ പടങ്ങളോ അല്ലെങ്കിൽ വേറെ ആളുകളോ ആ ബാക്ക്ഗ്രൗണ്ടിൽ ഉണ്ടാവാൻ പാടില്ല. ഈ ഒരാൾ മാത്രമേ പാടുള്ളൂ. തല സ്ട്രെയിറ്റ് ആയിരിക്കണം. കണ്ണ് ജസ്റ്റ് കണ്ണ് ചിമ്മാന്നൊക്കെ പറയില്ലേ നമ്മൾ, കണ്ണിങ്ങനെ അടച്ചു തുറക്കുമല്ലോ, അങ്ങനെ ഉണ്ടായിരിക്കണം. സോ നമ്മൾ ക്യാപ്ചർ ഫേസ് കൊടുക്കുമ്പോൾ നിങ്ങളിവിടെ നോക്കിയേ കേട്ടാ, എന്തുകൊണ്ടാണ് ഈ ഒരു 3 ഓപ്ഷൻ വന്നത്? കുട്ടിയുടെ ആധാറാണ് എൻ്റർ ചെയ്തത്. അങ്ങനെ ഉള്ളതിൽ മാത്രമേ ഈ ഓപ്ഷൻ വരുള്ളൂ. ഞാൻ പറഞ്ഞിരുന്നല്ലോ, നിങ്ങൾ കുട്ടിയുടെ ആധാറാണ് നിങ്ങളുടെ പോഷൻ ട്രാക്കറിൽ കുട്ടിയുടെ അവിടെ എൻ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കുട്ടിയുടെ അമ്മയുടെയോ അച്ഛൻ്റെയോ ഗാർഡിയൻ്റെയോ പേരിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? eKYCയും ഫോട്ടോ എടുക്കാനും പറ്റും. ഇപ്പം നിങ്ങൾ അവിടെ കുട്ടീനെ എൻ്റർ ചെയ്തു. പൊടി വാങ്ങാൻ ഈ മാസം വരുന്ന അമ്മയാണെങ്കിൽ നിങ്ങളിവിടെ എന്ത് ചെയ്യും? അമ്മേനെ ടിക്ക് ചെയ്യും.
മനസ്സിലായ? അമ്മയാണ് ഈ മാസം പൊടി വാങ്ങാൻ വന്നതെങ്കിൽ നിങ്ങൾ അമ്മയെ ടിക്ക് ചെയ്യും. അവിടെ എന്ത് ചെയ്യും? അമ്മയുടെ ആധാർ അടിക്കും. 12 ഡിജിറ്റിന് ആധാർ അടിക്കും. പകരം അച്ഛനാണ് വരുന്നതെങ്കിൽ അച്ഛനെ ഇതുപോലെ ടിക്ക് ചെയ്യും. അമ്മയല്ല അച്ഛനാണ് വരുന്നതെങ്കിൽ അച്ഛനെ ടിക്ക് ചെയ്യും, അച്ഛൻ്റെ ആധാർ ഇവിടെ അടിക്കും. നേരെ മറിച്ച് ഗാർഡിയൻ, മുത്തശ്ശിയോ മുത്തച്ഛനോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും വരണമെങ്കിൽ അവരെ ഗാർഡിയനെ അവിടെ ടിക്ക് ചെയ്യും, അവരുടെ ആധാർ ഇവിടെ അടിക്കും. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിലാരെയാണോ നിങ്ങൾ ടിക്ക് ചെയ്യണത് അവരുടെ ആയിരിക്കണം നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ഫോട്ടോ എടുക്കേണ്ടത്. ആരുടെയാണോ നിങ്ങൾ ടിക്ക് ചെയ്യണത് അവരുടെ ആയിരിക്കണം ഫോട്ടോ എടുക്കേണ്ടത്. മനസ്സിലായില്ലേ? ഇപ്പം നിങ്ങൾ പോഷൻ ട്രാക്കറിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് കുട്ടിയുടെ ആധാർ വെച്ചിട്ടല്ല. പോഷൻ ട്രാക്കറിൽ കുട്ടിക്ക് ആധാർ ഇല്ലാത്തത് കൊണ്ട് അമ്മയുടെ ആധാർ വെച്ചിട്ടാണ് നിങ്ങൾ ചെയ്തതെങ്കിൽ ഇവിടെ ഇങ്ങനെ ഒരു ഓപ്ഷൻ വരില്ല, നേരെ അമ്മയുടെ ആധാർ അടിക്കാനേ വരുള്ളൂ. മനസ്സിലായില്ലേ പറഞ്ഞത്? അതായത് പോഷൻ ട്രാക്കറിൽ നിങ്ങൾ കുട്ടിയുടെ വെച്ച് ചെയ്തുകൊണ്ടാണ് കുട്ടിക്ക് നേരിട്ട് വന്ന് പൊടി വാങ്ങാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ മൂന്ന് ഓപ്ഷൻ തന്നത്. പകരം നിങ്ങളവിടെ അമ്മയുടെ ആധാർ വെച്ചിട്ടാണ് എവിടെ ചെയ്തിരിക്കുന്നത്, പോഷൻ ട്രാക്കറിൽ രജിസ്റ്റർ ചെയ്താണെങ്കിൽ ഇവിടെ നേരിട്ട് അമ്മേരെ അടിച്ചാൽ മതി, ഇങ്ങനെ ഓപ്ഷൻ വരില്ല. പകരം അവിടെ അച്ഛൻ്റെ ആ പോഷൻ ട്രാക്കറിൽ അമ്മയ്ക്ക് ആധാറില്ല, പേരൻ്റ് ഓർ ഗാർഡിയൻ എന്നുള്ള രീതിയിൽ അച്ഛൻ്റെയാണ് അടിച്ചതെന്നുണ്ടെങ്കിൽ ഇവിടെ നേരെ അച്ഛൻ്റെ കയ്യിലേക്ക് തന്നെ പോകേണ്ടി വരും. അത്രയേ ഉള്ളൂ. ആ ഒരു കാര്യം നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അപ്പോൾ ഇതിലെന്ത് ചെയ്യുക, അപ്പോൾ നമ്മൾ അമ്മയുടെ ആണെങ്കിൽ അമ്മയുടെ തന്നെ കാണിച്ചു. അതിനുശേഷം നമ്മളവിടെ എന്ത് ചെയ്യും, അമ്മയുടെ 12 ഡിജിറ്റ് ആധാർ നമ്മളവിടെ അടിക്കും. ഓക്കെ, എന്നിട്ട് നമ്മൾ ഇതടിച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും, പ്രൊസീഡ് എന്നുള്ള ഓപ്ഷൻ കൊടുക്കും. കണ്ട? അപ്പം നമുക്ക് എന്ത് വരും, ഫോട്ടോ എടുക്കാനായിട്ടുള്ള ഓപ്ഷൻ അവിടെ വരും. ആ ഫോട്ടോ എടുക്കുമ്പോൾ അവിടെ അമ്മയായിരിക്കണം. നമ്മൾ അമ്മയുടെ ആധാർ, അമ്മയുടെ എന്താ പറയുക, ഇതാണ് എടുത്തിട്ടുള്ളത്, അമ്മയുടെ ആധാറാണ് അടിച്ചിട്ടുള്ളത്, അമ്മയാണ് വന്നിരിക്കുന്നത്. ഇവിടെ അമ്മയുടെ ഫോട്ടോ എടുത്ത് കഴിയുമ്പോൾ രണ്ട് പച്ചട്ടിക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കലി എന്താവും, മുകളിലോട്ട് കയറിപ്പോവും. അങ്ങനെ മുകളിലോട്ട് കയറിപ്പോയി കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് eKYC ചെയ്ത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ eKYC ചെയ്യുമ്പോൾ അവിടെ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ അമ്മയുടെ ആണ് ഫോട്ടോ എടുത്തിരിക്കുന്നത്, അമ്മയുടെ ആധാറാണ് അടിച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ eKYCയിലും ഇതേ അമ്മയുടെ ആധാർ അടിക്കണം. എന്നിട്ട് അത് പ്രകാരം രജിസ്റ്റർ ചെയ്ത മൊബൈലിലേക്ക് ഒരു OTP പോവും. സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ eKYC കഴിഞ്ഞു. eKYC കഴിഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യും, അവിടെ 25 ദിവസം എന്നുള്ളത് കാണിച്ച് നിങ്ങൾ സബ്മിറ്റ് ചെയ്യും. അപ്പോൾ ഈ പറഞ്ഞ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഞാൻ പറഞ്ഞു കുട്ടിയുടെ ആധാർ രജിസ്റ്റർ ചെയ്തുകൊണ്ട്, കുട്ടിയുടെ നേരിട്ട് കുട്ടിക്ക് ആധാർ ഉള്ളതുകൊണ്ടാണ് ഈ മൂന്ന് ഓപ്ഷൻ വന്നതെന്ന് പറഞ്ഞു. ഇനി കുട്ടിയല്ലാത്തൊരു കേസ്, അമ്മയുടെ വെച്ച് ചെയ്തൊരു കേസ് നമുക്ക് നോക്കി നോക്കാം. ഇപ്പോൾ നിങ്ങളിവിടെ നോക്കിയാൽ ഇവിടെ രണ്ടാമത്തെ, നേരത്തെ നമ്മൾ അമ്മയുടെ കേസാണ് നോക്കിയിരുന്നത്. ഇവിടെ താഴെ നോക്കുക, നിഷ നിഹ നിഴൽ TK, നിഴൽ TK കണ്ട, നിഴൽ TK എന്നാണ്. അപ്പോൾ ആ കുട്ടിയുടെ നമുക്ക് ആദ്യം തന്നെ ആ കുട്ടിയുടെ പേരിലാണോ അമ്മയുടെ പേരിലാണോ എന്ന് അറിയണ്ടേ. കുട്ടിയുടെ പേര്, കുട്ടിയുടെ ആധാർ തന്നെയാണെങ്കിൽ നേരത്തെ വന്ന പോലെ അച്ഛൻ, അമ്മ, പേരൻ്റ് എന്നുള്ള മൂന്ന് ഓപ്ഷൻ വരും. അല്ല, അമ്മയുടെ വെച്ചിട്ടാണ് ചെയ്തതെങ്കിൽ പിന്നെ അമ്മയുടെ തന്നെ എന്ത് ചെയ്യണം, ക്യാപ്ചർ ചെയ്യണം. അതിൽ മാറ്റങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് നിഴലിനെ പോയിട്ട് ബെനിഫിഷ്യറിയിൽ പോയിട്ട് ചെക്ക് ചെയ്യാം. നമുക്കവിടെ നിഴൽ വന്നിട്ടുണ്ട്. നിഴൽ ടേക്ക് വന്നു. നിഴൽ എന്ന് പറഞ്ഞ കുട്ടിയെ നമ്മൾ ജസ്റ്റ് മൂന്ന് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തു. അപ്ഡേറ്റ് പ്രൊഫൈൽ നോക്കി. സോ കുട്ടിയുടെ അല്ല, അമ്മയുടെ പേരിലാണ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ കണ്ടില്ലേ, ആധാർ നമ്പർ ഓഫ് ചൈൽഡിൻ്റെ അവിടെ ആധാർ അടിച്ചിട്ടില്ല, കുട്ടിക്ക് ആധാർ ഇല്ല എന്നുള്ള രീതിയിൽ നമ്മളത് യെസ് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, child does not have Aadhaar yes കൊടുത്തു. അതായത് കുട്ടിക്ക് ആധാർ ഇല്ല. സോ നമ്മൾ എന്ത് ചെയ്തു, അമ്മയുടെ ആധാർ നമ്പർ അടിച്ചു, ഡേറ്റ് ഓഫ് ബർത്ത് അടിച്ചു, മുന്നോട്ട് പോയി. ഇപ്പോൾ ഇവിടെ ആരുടെ ആധാറാണ് ചേർത്തിട്ടുള്ളത്? അമ്മയുടെയാണ്. ഇനിയിപ്പോൾ നിങ്ങൾ ഇൻ കേസ് അമ്മയ്ക്ക് ആധാർ ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്? ആധാർ നമ്പർ ഓഫ് ചൈൽഡിന് അല്ല, മീൻസ് അമ്മയ്ക്ക് ആധാർ ഇല്ല എന്നുള്ളത് യെസ് കൊടുത്ത് നമ്മൾ പേരൻ്റ് ഓർ ഗാർഡിയൻ കൊടുക്കാറുണ്ട്. സോ ഇവിടെ എന്തായി, അമ്മയുടെ ആധാറാണ് വെച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, നമ്മൾ ഇനി THRൽ പോയിട്ട് ചെയ്യുമ്പോൾ അമ്മേനെ തന്നെ ചെയ്യണം. കാരണം അവിടെ നമുക്ക് ഈ ഒരു മൂന്ന് ഓപ്ഷൻ വരുമില്ല, നമുക്കിപ്പോൾ ചെക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടി ക്ലിയർ ആയിട്ട് മനസ്സിലാവും. THR HCM എടുത്തു, 0 6 month to 3 year എടുത്തു, നിഴലിക്ക് വന്നു, നിഴലിന് THR കൊടുത്തു. മൊബൈൽ നമ്പർ വെരിഫൈ ചെയ്യണം മറക്കരുത്. പ്രൊസീഡ് കൊടുത്തു. കണ്ടാ ഇവിടെ നിങ്ങൾ നോക്കിയേ, നിഴലിനെടുത്തപ്പോൾ അവിടെ കണ്ട ഇത് name of parent or guardian എന്നുള്ളിടത്ത് നന്ദന എന്ന് വന്നു. കണ്ട. അപ്പോൾ അതിൻ്റെ മുകളിൽ പ്രത്യേകം നേരത്തെ നമുക്കിതുപോലെ ഉണ്ടായിരുന്നില്ല. കുട്ടിയുടെ ആയിരുന്നപ്പോൾ നമുക്ക് നേരെ മുന്നോട്ട് പോയിട്ട് അതിൽ നിന്നും കുട്ടിയുടെ ആധാർ ആഡ് ചെയ്തുകൊണ്ട് പേരൻ്റ് ആരെങ്കിലും വന്നവരുടെ അടുത്ത് അപ്ഡേറ്റ് ചെയ്താൽ മതിയായിരുന്നു. ഇവിടെ നോക്കിയാൽ please capture photo and eKYC of following person. കണ്ടാ, അതായത് നമ്മളവിടെ അമ്മേനെ വെച്ച് ചെയ്തുകൊണ്ട് name of parent or guardian Nandana എന്ന് വന്നു. അമ്മയാണ് നന്ദന, അമ്മയുടെ ആധാർ നമ്പർ വന്നപ്പോൾ അതിന് മുകളിൽ എഴുതിനാണ് please capture photo and eKYC of following person. അതായത് ഈ ഒരു ആളുടെ തന്നെ ഫോട്ടോ ക്യാപ്ചർ ചെയ്യും വേണം, eKYC ചെയ്യും വേണം. നമ്മളവിടെ അമ്മയ്ക്ക് പകരം കുട്ടിക്ക് ആധാറില്ല, അമ്മയ്ക്കും ആധാറില്ലെങ്കിൽ നമ്മൾ അച്ഛൻ്റെ ആയിരിക്കും ചിലപ്പോൾ അതിൽ ചേർത്തുണ്ടാവുക പോഷൻ ട്രാക്കറിൽ പേരൻ്റ് ഓർ ഗാർഡിയൻ. അപ്പോൾ അച്ഛൻ്റെ ആണെങ്കിൽ അച്ഛൻ്റെ ആയിരിക്കും ഇവിടെ ഫോട്ടോ എടുത്ത് eKYC ചെയ്യേണ്ടവരാ, അത്രേ ഉള്ളൂ. അപ്പോൾ സോ നന്ദനായിട്ട് എടുക്കണമെന്ന് പറഞ്ഞു. നമ്മൾ മുന്നോട്ട് പോയി അക്സെപ്റ്റ് ആൻഡ് പ്രൊസീഡ് കൊടുത്തു. ക്യാപ്ചർ ഫേസ് കൊടുത്തു കഴിഞ്ഞപ്പോൾ നോക്കിയാൽ നിങ്ങൾ നേരിട്ട് ഈ ഒരു പോർഷനിലേക്ക് വരാം. കണ്ടാ, മറ്റിടത്ത് നമ്മൾ കുട്ടിയുടെ പേരിൽ ചെയ്തുകൊണ്ട് ആരാണ് പൊടി വാങ്ങാൻ വന്നെന്നുള്ള ഓപ്ഷൻ വന്നിരുന്നു. കാരണം കുട്ടിയുടെ ആധാറല്ലേ, അപ്പം നമുക്ക് അതിൽ അച്ഛനും അമ്മയും ആരും ഒന്നും കുഴപ്പം. പക്ഷേ അമ്മയുടെ ആധാർ വെച്ച് ചെയ്യുമ്പോൾ അമ്മ തന്നെ വെരിഫൈ ചെയ്യണം. അപ്പോൾ ഈ പറഞ്ഞ കാര്യം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്ര ചിന്തിച്ചാൽ മതി. കുട്ടിയുടെ ആധാർ വെച്ചിട്ടാണ് പോഷൻ ട്രാക്കറിൽ രജിസ്റ്റർ ചെയ്തതെന്നുണ്ടെങ്കിൽ അമ്മയ്ക്കോ അച്ഛനോ പേരൻറ്റിനോ ഗാർഡിയനോ ആർക്ക് വേണമെങ്കിലും വന്നിട്ട് എന്ത് ചെയ്യാം, പൊടി വാങ്ങാം. അവരുടെ ഫോട്ടോ എടുക്കണം, അവരുടെ ആധാർ വെച്ച് വെരിഫൈ ചെയ്യണം. തുടർന്നുള്ള മാസങ്ങളിലും അവർ തന്നെ വന്ന് വാങ്ങിക്കണം. മനസ്സിലായോ? ഇൻ കേസ് ഇപ്പോൾ എന്തെങ്കിലും വയ്യായകളോ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ ഒക്കെ വന്നിട്ട് ആ പറഞ്ഞ അവർക്ക് വരാൻ പറ്റിയില്ലെങ്കിൽ ഇല്ല എന്നുണ്ടെങ്കിൽ തൽക്കാലത്തേക്ക് പ്രൊസീഡ് വിത്തൗട്ട് കൊടുത്ത് വിടാം. തൽക്കാലത്തേക്ക് മാത്രം പ്രൊസീഡ് വിത്തൗട്ട് ഓതൻറ്റിക്കേഷൻ കൊടുത്ത് വിടാം. അല്ലാത്ത സമയങ്ങളിൽ അവർ കറക്റ്റ് ആൾക്കാർ ആ വാങ്ങിയ ആൾ തന്നെ വരുമ്പോൾ അവരെ തന്നെ വെച്ച് വെരിഫൈ ചെയ്യാം. അമ്മയാണ് പോഷൻ ട്രാക്കറിൽ രജിസ്റ്റർ ചെയ്തതെന്നുണ്ടെങ്കിൽ അമ്മയുടെ തന്നെ ഫോട്ടോ എടുക്കണം, അമ്മയുടെ തന്നെ eKYC ചെയ്യണം. അച്ഛനാണെങ്കിൽ അച്ഛൻ്റെ. അപ്പോൾ അത് ഈ പറഞ്ഞു തന്ന പോലെ കറക്റ്റായിട്ട് നിങ്ങൾ ആ ഒരു പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യുക കേട്ടോ. Okay, thank you.